വീടൊക്കെ പകുതി മുക്കാലും പോയിരിക്കുന്നത്. ഒന്നുമില്ല, നമ്മൾ പാടിയൊക്കെ പകുതി അയക്കണേ.
വീടിന്റെ അടുത്തുള്ള ആൾക്കാരെ കുറിച്ചൊക്കെ എന്തെങ്കിലും അറിയോ?
ഇല്ല, ഞങ്ങൾ ഒരു 3-4 പാടിയെ സേഫായിട്ട് ഞങ്ങൾ കയറി നിന്നു. ഞങ്ങൾ മേലത്തെ Mundakai സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ ഇതായത്.
മുകളിൽ തന്നെയായിരുന്നു.
മുകളിൽ തന്നെയായിരുന്നു.
ശബ്ദം കേട്ടപ്പോ ഓടിയതാണോ?
ഓടിയതാണ്. ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ എല്ലാവരും റോഡിൽ കയറിയിട്ട് ചെടീൻ്റെ മേലെ പോയി നിന്നതാ സാർ.
ഓടിക്കേറി എല്ലാവരും?
എല്ലാവരും, അച്ഛനും അമ്മ എല്ലാവരും കൂടെ.
അതുകൊണ്ട് എല്ലാവർക്കും ജീവൻ തിരിച്ചു
ഒരു കുഴപ്പമില്ല, ഞാൻ തിരിച്ചു കിട്ടി. ഞങ്ങൾ 5 പാടില്ല, ആർക്കും ഒരു പ്രശ്നവുമില്ല.
വീടൊക്കെ എങ്ങനെയാ? വീട്
പാടിയാണ് പാടിയാണ് പാടിയാണ്.
കുറെ പേര്, കൂടുതൽ പേര് പാടിയുള്ളവർക്കാണോ ഈ ഒരു അപകടത്തിൽ?
അപകടം പാടിയൊക്കെ നമ്മൾ ആശുപത്രി പാടി 3 പാടി ഉണ്ടായിരുന്നില്ല, 3 പാടി വലിച്ചു പോയി.
നമ്മൾ ഈ കാണുന്ന ഈ തേയിലത്തോട്ടത്തിൽ ജോലിക്ക് വന്നവര് അവർക്കാണ് കൂടുതലും, നിങ്ങൾക്കാണ് കൂടുതലും ഈ പരിക്ക് പറ്റിയത് തന്നെ.
അതെ. അല്ല, ഞങ്ങളാ ഈ പാടിൽ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ പരിക്കുള്ളത്.
അവിടെ അടുത്തൊരു റിസോർട്ട് ഉണ്ടായിരുന്നില്ല, അവിടുത്തെ അവസ്ഥ എന്താണെന്നറിയോ? റിസോർട്ടിലേക്ക്
മേലെ റിസോർട്ടുണ്ട്, ഏറ്റവും മേലെയാണ്. അവിടെ അതിനെ കുറിച്ചൊന്നും നമുക്ക് അറിഞ്ഞു വരല്ല, കമ്മ്യൂണിക്കേഷൻ വരെ ഇല്ലാണ്ടായി.
പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഇവിടം വരെ എത്തിയത്? എങ്ങനെയാണ് ഈ പുഴയുടെ
ഞങ്ങൾ പാടി അവിടുന്ന് ജീപ്പ് ഉണ്ടായിരുന്നു നമ്മളൊക്കെ എത്തിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ജീപ്പിൽ വന്നത്.
ജീപ്പിൽ വന്നു?
ആ അതെ.
ഏതായാലും ആരോഗ്യപരമായുള്ള പ്രശ്നമൊന്നുമില്ല അല്ലേ? സുരക്ഷിതമാണ്.
ഇല്ല അല്ല അല്ല, സുഖമായിരിക്കും.
ഈ ആശുപത്രിയിലേക്കാണോ അതോ ക്യാമ്പിലേക്ക്?
അല്ല, ക്യാമ്പിലേക്ക്.
വാഹനം കാത്തിരിക്കുകയാണ്. ഇങ്ങനെയാണ് പലരുടെയും അവരുടെയൊക്കെ ജീവൻ തിരിച്ചു കിട്ടി. പക്ഷേ അതിനപ്പുറത്തേക്ക് എല്ലാം നഷ്ടമായി. ഒരായുസിലുണ്ടാക്കിയ വീടും മറ്റു കാര്യങ്ങളും സ്വത്തും പലർക്കും കണ്ടോ. ഇതുപോലെ തന്നെ ഒരു കയ്യിലൊരു ബാഗിൽ എടുക്കാൻ പറ്റുന്ന സാധനങ്ങളുള്ളവർ തന്നെ അപൂർവമാണ്. പലരും ആ ഒരു സമയത്ത് ഏകദേശം ഒരു 1 മണി 2 മണി സമയത്ത് ശബ്ദം കേട്ട് ഇറങ്ങി ഓടിയത് കൊണ്ട് മാത്രം ജീവൻ രക്ഷപ്പെട്ടവരാണ്. ഈ തേയില തൊഴിലാളികളാണ് ഇതിൽ ഭൂരിപക്ഷം പേരും. ഇവർക്കാണ് ഇത്തരത്തിലൊരു വലിയൊരു അപകടം ഉണ്ടായത്. ഏതായാലും കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തം എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും ഒരു ആശ്വാസം എന്ന് പറയുന്ന അവിടെ നിന്നുള്ള ഒരു വിഭാഗം കുറച്ചു പേരെയെങ്കിലും ഇങ്ങോട്ട് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ആശ്വാസകരമായ ഒരു കാര്യമാണ്.